തൃശ്ശൂർ പ്രസ് ക്ലബിൻ്റെ ഈ മുഖാമുഖ പരിപാടി ഓട്ട് വൈബ് പരിപാടിയിൽ സംബന്ധിക്കുന്നത് നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾക്കും ഏറെ സന്തോഷം നൽകുന്ന, പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾക്കിതിന് അവസരം നൽകിയതിന് പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. കാര്യത്തിലേക്ക് നേരത്തെ നേരെ തന്നെ കടന്നാൽ, തെരഞ്ഞെടുപ്പിന് കോൺഗ്രസ് പാർട്ടിയും ഐക്യ ജനാധിപത്യ മുന്നണിയും നല്ല മുന്നൊരുക്കങ്ങൾ നടത്തി. ഇത്തവണ mission twenty twenty five Congress രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ പ്രഖ്യാപിച്ചൊരു ദൗത്യമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ പുതിയ വാർഡ് വിഭജനത്തിൻ്റെ അതിരുകളുടെ മാറ്റത്തിനനുസരിച്ച് വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിച്ചു. വാർഡുകളിൽ മഹാത്മാ കുടുംബ സംഗമങ്ങൾ നടത്തി. പിന്നീട് വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഭവന സന്ദർശനം നടത്തി. കേന്ദ്ര കേരള സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾ വിശദീകരിക്കുന്ന ലഘുലേഖ വീടുകളിലെത്തിച്ചു. അതേപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ആവശ്യത്തിന് ചെലവിനാവശ്യമായ ചെറിയ തുകകളും വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഭവനങ്ങൾ സന്ദർശിച്ച് സമാഹരിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിലും നല്ലൊരു രീതി വാർഡുകളിൽ നിന്ന് വാർഡ് കമ്മിറ്റികൾ നിർദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥികൾ തന്നെയാണ് ഒട്ടുമിക്ക സ്ഥലത്തും. യു ഡി എഫിൻ്റെ അകത്തും നല്ല ഐക്യത്തോടുകൂടി തൃശ്ശൂരിൽ കോർപ്പറേഷനാണെങ്കിലും മുനിസിപ്പാലിറ്റികളാണെങ്കിലും ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥികളാണെങ്കിലും നല്ല ഐക്യത്തിൽ ഏറ്റവും വിജയസാധ്യതയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നതിന് വേണ്ടി സാധിച്ചു. കോൺഗ്രസ് പാർട്ടിയിലും യു ഡി എഫിലുമുള്ള ഐക്യം ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്നു. ഇലക്ഷനിലെ രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ജനങ്ങളുടെ മുമ്പിൽ ചർച്ചയ്ക്ക് കൂടെ യു ഡി എഫ് ആഗ്രഹിക്കുന്നത്, ചർച്ചയ്ക്കായി കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്ന്, സംസ്ഥാന സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾ, ഇപ്പം ശബരിമല ഇഷ്യൂ ഉൾപ്പെടെ തന്നെ അതിലെ സ്വർണ്ണമോഷണത്തിൽ മാർക്സിസ്റ്റ് നേതാക്കന്മാരുടെ വ്യക്തമായ പങ്കാളിത്തം. അവരുടെ നേതാക്കന്മാരായ ശബരിമല ദേവസ്വം ബോർഡിൻ്റെ ചെയർമാൻമാർ രണ്ടുപേര് ജയിലിൽ കിടക്കുന്നു. ഇനിയും കൂടുതൽ ആളുകൾ പ്രതിചേർക്കപ്പെടുന്നു. ആ ജയിലിൽ കിടക്കുന്നവരെ ജയിലിലാകുന്നതിന് മുൻപും ആയതിനു ശേഷവും രാഷ്ട്രീയമായും ഭരണപരമായും സംരക്ഷിക്കുന്ന നിലപാടാണ്. അവരുടെ പേരിൽ ഒരച്ചടക്ക നടപടി പോലും മാർക്സിസ്റ്റ് പാർട്ടി സ്വീകരിച്ചിട്ടില്ല. പത്തനംതിട്ടയിൽ സംസ്ഥാന സെക്രട്ടറി പങ്കെടുത്ത യോഗത്തിൽ ആ വിഷയം ചർച്ച ചെയ്തില്ലെന്നാണ് പറഞ്ഞത്. അതിൽ വേറൊരു ഗുരുതരമായ വിഷയം, നഷ്ടപ്പെട്ട സ്വർണം കണ്ടെത്താൻ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു മോഷണ കേസ് അത് ബാങ്കിൽ നിന്നാകട്ടെ, ജ്വല്ലറിയിൽ നിന്നാകട്ടെ, വീട്ടിൽ നിന്നാകട്ടെ, അതിലേറ്റവും പ്രധാനപ്പെട്ട തെളിവെന്ന് പറയുന്നത് ഒന്ന്, ഈ സ്വർണം വീണ്ടെടുക്കണം, അതൊരാവശ്യം. അത് ശബരിമലയുടെ സ്വത്ത് നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കണം, അതൊരാവശ്യം. രണ്ട്, വിശ്വാസത്തിൻ്റെ നഷ്ടമുണ്ട്. മൂന്ന്, ഈ കേസിൽ പ്രതികൾക്ക് ശിക്ഷ കിട്ടണമെങ്കിൽ അതിലെ തൊണ്ടി മുതൽ അത് കണ്ടെത്തി അതുകൂടി പ്രതികളെ ചോദ്യം ചെയ്ത് അവരുടെ കുറ്റസമ്മതമുണ്ടെങ്കിൽ ആ കുറ്റസമ്മതത്തിന് നിയമപരമായ സ്വീകാര്യത വരണമെങ്കിൽ തൊണ്ടി മുതൽ അവരുടെ കുറ്റസമ്മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതികൾ നയിക്കുന്ന രൂപത്തിൽ അന്വേഷിച്ചിട്ടാണ് ആ തൊണ്ടി മുതലുകൾ കണ്ടെത്തേണ്ടത്. അതിൽ ഇതുവരെ അന്വേഷണ സംഘം വിജയിച്ചിട്ടില്ല. അപ്പോൾ നഷ്ടപ്പെട്ട സാധനങ്ങൾ ഇപ്പോഴും നഷ്ടപ്പെട്ട് തന്നെ നിൽക്കുകയാണ്. കൂടുതൽ പ്രതികളിലേക്ക് ചോദ്യം ചെയ്യൽ കടക്കുന്നില്ല. ഹൈക്കോടതിയുടെ ഇടപെടലിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചെങ്കിൽ പോലും കേരള പോലീസാണ് ആ സംഘാംഗങ്ങൾ എന്നതുകൊണ്ട് അവരിപ്പോഴും അവരുടെ പരിമിതിക്കകത്ത് കുറേ കാര്യങ്ങൾ നിൽക്കുകയാണ്. അതാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം ഞങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. പിന്നെ ജനജീവിതത്തെ ബാധിക്കുന്ന ജീവൽ പ്രശ്നങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് വിലക്കയറ്റം. സാധാരണക്കാരൻ്റെ വരുമാനം വർദ്ധിച്ചിട്ടില്ല, എന്നാൽ ജീവിതഭാരം എല്ലാ നിലയിലും വലിയ വർധനവിലാണ്. ജീവിതഭാരം വളരെ ദുരിതത്തിൽ ജനങ്ങൾ പ്രയാസപ്പെടുന്നു. അതിൻ്റെ കൃത്യമായ കണക്ക് തന്നെ യു ഡി എഫിൻ്റെ പ്രകടന പത്രികയിൽ അല്ലെങ്കിൽ കുറ്റപത്രത്തിൽ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ സർക്കാരിനെതിരെ യു ഡി എഫിൻ്റെ സംസ്ഥാന തലത്തിൽ തന്നെ ഒരു കുറ്റപത്രം സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഞങ്ങൾ അച്ചടിച്ച് പുറത്തിറക്കിയിട്ടുണ്ട്. അതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം, പിണറായി സർക്കാർ ഉണ്ടാക്കിയ വിലക്കയറ്റം കേരളം മറക്കില്ല. വെളിച്ചെണ്ണയ്ക്ക് രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിൻ്റെ കാലത്ത് അവസാന കാലത്ത് നൂറ്റി പന്ത്രണ്ട് രൂപയായിരുന്നു ഒരു കിലോ വെളിച്ചെണ്ണയുടെ വിലയെങ്കിൽ ഇപ്പോൾ അത് നാനൂറ്റി എൺപത് രൂപയാണ്. മുന്നൂറ്റി ഇരുപത്തി ഒൻപത് ശതമാനം, മൂന്നര ഇരട്ടി കണ്ട് അതിൻ്റെ വില വർധനവ് നൂറ്റി പന്ത്രണ്ട് നാനൂറ്റി എൺപതായി. വൈദ്യുതി ചാർജ് ഒരു യൂണിറ്റിന് രണ്ടര രൂപയായിരുന്നെങ്കിൽ ഇന്നത് ആറര രൂപയാണ്. വെള്ളത്തിന് ആയിരം ലിറ്ററിന് നാല് രൂപയായിരുന്നു വെള്ളക്കരമെങ്കിൽ ഇന്ന് അത് പതിനാല് രൂപയായിട്ട് ഇരുന്നൂറ്റി അൻപത് ശതമാനം വർധനവാണ്. അരി മട്ടയുടെ വില മുപ്പത്തിനാലായിരുന്നു രണ്ടായിരത്തി പതിനാറിലെങ്കിൽ ഇന്നത് അമ്പത്തിരണ്ടാണ്, അൻപത്തിമൂന്ന് ശതമാനത്തിൻ്റെ വർധനവാണ്. ഭൂനികുതി നാൽപ്പത് രൂപയായിരുന്നു ഒരേക്കറിനെങ്കിൽ ഇന്നിപ്പോൾ അത് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയായിട്ട് അറുന്നൂറ്റി പന്ത്രണ്ട് ശതമാനം, ആറിരട്ടിയിലധികം വർധനവ് ഭൂനികുതിയിൽ. കെട്ടിട നിർമ്മാണത്തിൻ്റെ പെർമിറ്റ് നികുതി, കെട്ടിട നികുതി, ഭൂനികുതി, അതുപോലെ തന്നെ വെള്ളക്കരം, വൈദ്യുതി ചാർജ്, ബസ് ചാർജ് എല്ലാം വർദ്ധിപ്പിച്ചു. കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഉൾപ്പെടെ വർദ്ധിപ്പിച്ചു. ജനങ്ങളുടെ ജീവിത പ്രയാസങ്ങൾ ഇത്തരത്തിൽ കൂടിക്കൂടി വരുമ്പോൾ അവരുടെ വരുമാന മാർഗത്തിൽ ഒരു വർധനവും ഉണ്ടായിട്ടില്ല. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല. കാർഷിക മേഖല വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കർഷകര് തികഞ്ഞ കടബാധ്യതയിലാണ്. അതേപോലെ മറ്റ് കുടുംബങ്ങളെ അലട്ടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് തൊഴിലില്ലായ്മ. കേരളത്തിൽ, ഇന്ത്യയിൽ ഏറ്റവും അധികം കേരളത്തിലാണ് തൊഴിൽ രഹിതര്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്ത് പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ സ്ഥാനം പിടിച്ച ഒരുപാട് ആയിരക്കണക്കിന് ആളുകളുണ്ട്. പോലീസിൻ്റെ വനിതാ പോലീസ് കോൺസ്റ്റബിൾ സെലക്ഷനിൽ റാങ്ക് ലിസ്റ്റിൽ ഒന്നും രണ്ടും സ്ഥാനം മേടിച്ചവർക്ക് പോലും ജോലി കൊടുത്തില്ല. അവരെ മുട്ടിലഴഞ്ഞ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്യായിരുന്നു. ആശാവർക്കർമാർ ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മാത്രം കൂലി കിട്ടുന്ന ആശാവർക്കർമാരുടെ എട്ട് മാസക്കാലത്തെ അവരുടെ ദയനീയാവസ്ഥ വിശദീകരിച്ചുകൊണ്ടുള്ള സമരത്തെ ഗവൺമെൻറ് പുച്ഛിക്കുകയും അവഹേളിക്കുകയും സമര നേതാക്കന്മാരെ അധിക്ഷേപിക്കുകയുമാണ് ഗവൺമെൻറ്. എന്നാൽ അതേ സമയത്ത് പി എസ് സി ചെയർമാൻ്റെ ശമ്പളം നാല് ലക്ഷത്തി പതിനായിരമായിട്ട് കൂട്ടുകയാണ് ഗവൺമെൻറ്. എല്ലാ മോഷ്ടാക്കൾക്കും അതുപോലെ തന്നെ ക്രിമിനലുകൾക്കും ഇന്ന് ഒത്താശ ചെയ്യുകയാണ്. ഞാനിപ്പോൾ വടക്കാഞ്ചേരിയിൽ പോയിട്ടാണ് വന്നത്. അവിടെ കരുവണ്ണൂർ കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ ആറു മാസത്തിലേറെ കാലം ജയിലിൽ കടന്ന സി പി എം നേതാക്കന്മാരാണ് വീണ്ടും മത്സരിക്കുന്നത്. കരുവണ്ണൂരിലെ നിക്ഷേപകരുടെ സംഖ്യ കട്ടെടുത്ത, അതിലെ അറസ്റ്റ് അന്വേഷണ വിധേയമാക്കി സസ്പെൻഡ് ചെയ്ത അല്ലെങ്കിൽ ആ നിലപാട് സ്വീകരിച്ച ആളുകളെ ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരിക്കുകയാണ്. അവിടെ തന്നെ ലൈഫ് മിഷൻ പദ്ധതിയെ കേരളത്തിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട life mission Vadakkanchery life mission പദ്ധതി ഇപ്പോഴും പണി പൂർത്തീകരിച്ചിട്ടില്ല. അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറച്ചു. വാർഷിക പദ്ധതികൾ പൂർത്തീകരിക്കാൻ അത് എൽ ഡി എഫ് ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾക്കാണെങ്കിലും യു ഡി എഫ് ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾക്കാണെങ്കിലും സർക്കാരിൻ്റെ ഈ സാമ്പത്തികമായ കഴുത്ത് ഞെരിക്കുന്ന സമീപനം കൊണ്ട് അവരുടെ പദ്ധതികളുടെ പൂർത്തീകരണത്തിന് സാധിച്ചില്ല. പദ്ധതി പ്രവർത്തനം അവതാളത്തിലാണ്. പട്ടികജാതി ജനവിഭാഗങ്ങളുടെ അഞ്ഞൂറ് കോടി രൂപയിലധികം ബഡ്ജറ്റ് പാസാക്കിയ, നിയമസഭ പാസാക്കിയ അഞ്ഞൂറ്റി അൻപത് കോടി രൂപ വെട്ടിക്കുറച്ചു ഒരു സർക്കാർ ഉത്തരവിലൂടെ. പട്ടികവർഗ ജനവിഭാഗങ്ങൾക്ക് നിയമാനുസരണം കിട്ടേണ്ട നിയമസഭ പാസാക്കിയ നൂറ്റി പന്ത്രണ്ട് കോടി രൂപ ഈ വർഷം അവരുടെ സംഖ്യ വെട്ടിക്കുറച്ചു. തദ്ദേശ സ്ഥാപനങ്ങളുടെ സംഖ്യ വെട്ടിക്കുറച്ച് ഞാൻ പറഞ്ഞു, വിപുലമായ കണക്കുണ്ട്. ഇതെല്ലാം നിൽക്കുമ്പോൾ സി പി എമ്മിൻ്റെ അക്രമത്തിന് അവരിപ്പോഴും അക്രമകാരികൾക്ക് പ്രോത്സാഹനം നൽകുകയാണ്. പയ്യന്നൂരിലെ ഒരു സ്ഥാനാർത്ഥി, പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിൽ മത്സരിക്കുന്ന ഡിവൈഎഫ്ഐ നേതാവ് ക്രിമിനൽ കേസിൽ, പോലീസിനെ ആക്രമിച്ച ക്രിമിനൽ കേസിൽ അടുത്ത ദിവസമാണ് ആ സ്ഥാനാർത്ഥിക്ക് ഇരുപത് വർഷത്തെ കഠിന തടവിന് കോടതി ശിക്ഷിച്ചത്. അത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളാണ് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിലുള്ളത്. വടക്കാഞ്ചേരി അതിൻ്റെ മറ്റൊരു എക്സാമ്പിളാണ്. തൃശ്ശൂർ കോർപ്പറേഷനിലേക്ക് വരുമ്പോൾ എന്നോട് രാജറ്റ് വിൻസെൻ്റൊക്കെ പറയത്, കോർപ്പറേഷനിലെ പത്ത് കൊല്ലമായി സി എൽ ഡി എഫിൻ്റെ ഭരണത്തിൽ, ഇവിടെ തിരിച്ചു വരുന്ന ഒരു പത്ത് കൊല്ലം അല്ലെങ്കിൽ അഞ്ചെട്ട് കൊല്ലം ഇവിടെ നിന്ന് മാറി നിന്നിട്ടൊരാൾ തിരിച്ചു വന്നാൽ, അല്ലെങ്കിൽ ഞങ്ങൾ തന്നെ തൃശ്ശൂരിലൂടെ ഇടയ്ക്കൊന്ന് യാത്ര ചെയ്ത് വരുമ്പോൾ എന്തെങ്കിലും ഒരു മാറ്റം, ഒരു വികസനം, ഒരു പുരോഗതി ഈ കോർപ്പറേഷൻ ഭരണത്തിന് കീഴിലും കിട്ടിയിട്ടില്ല, കാണാൻ കഴിയുന്നില്ല. അപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ മുരടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ യു ഡി എഫ് അതിനെ സംബന്ധിച്ച് അതിൻ്റെ ഒരു പ്രകടന പത്രിക വാഗ്ദാനം നാളെ യാഥാർത്ഥ്യമാകുന്ന കാര്യങ്ങൾ യു ഡി എഫ് അക്കമിട്ട് തദ്ദേശ സ്ഥാപനങ്ങളെ ശാക്തീകരിക്കാനും അധികാര വികേന്ദ്രീകരണത്തിൻ്റെ അടിസ്ഥാന തത്വം അതിൽ നിന്ന് സി പി എം പുറകോട്ട് പോവുകയാണ്. അവരെല്ലാം കേന്ദ്രീകരിക്കുകയാണ്. ലൈഫ് മിഷൻ എല്ലാ വിവിധ പദ്ധതികളെല്ലാം കൂടി ഒന്നിപ്പിക്കുക. ഇത് എസ് സി എസ് ടി, അതുപോലെ മത്സ്യത്തൊഴിലാളികളുടെ പഞ്ചായത്തിൽ നടത്തിക്കൊണ്ടിരുന്ന, അതുപോലെ പ്രധാനമന്ത്രി ഭവന നിർമ്മാണം, ഇതിനെല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് അതിനൊരു പുരോഗതി ഇല്ലാത്ത അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ സഹകരണ രംഗത്താണെങ്കിൽ ജില്ലാ ബാങ്കുകളെ പിരിച്ചുവിട്ട് അത് കേരള ബാങ്കാക്കി അതിനെ കേന്ദ്രീകരണമാണ്. അതിനെ വികേന്ദ്രീകരണം എന്നതിന് പകരം കേന്ദ്രീകരണമാണ് എല്ലാ സ്ഥലങ്ങളിലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം എതിരെയുള്ള നല്ലൊരു ജനവിധിയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അച്ചടക്കത്തിലും ഐക്യത്തിലുമുള്ള നല്ല പ്രചരണ പ്രവർത്തനങ്ങൾ തൃശ്ശൂർ ജില്ലയിലും കേരളത്തിൻ്റെ ഇതര ഭാഗങ്ങളിലും നടക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ നല്ല വിജയപ്രതീക്ഷയിൽ യു ഡി എഫ് മുന്നോട്ട് പോകുന്നു. ഞങ്ങളെ വിജയിപ്പിക്കാൻ, ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ മുഴുവൻ വോട്ടർമാരുടെയും സഹായ സഹകരണങ്ങൾ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു. എന്ന് പറഞ്ഞാൽ എന്താ, ഇപ്പോൾ കത്തി നിൽക്കുന്ന വിഷയമല്ലേ, കത്തി നിൽക്കുന്ന വിഷയമല്ലേ? ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് എല്ലാ പ്രതികളെയും കിട്ടിയോ? സ്വർണം കിട്ടിയോ? രാഹുലിൻ്റെ വിഷയം എത്ര നാളായി നേരത്തെ നിൽക്കുന്ന വിഷയമല്ലേ? എത്ര മാസങ്ങളായിട്ട് ചർച്ച ചെയ്യുന്നു. ആ വന്നപ്പോൾ തന്നെ കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടില്ലേ? പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലേ? സ്പീക്കർക്ക് ഞങ്ങൾ കത്ത് കൊടുത്തിട്ടില്ലേ? നിയമസഭയിൽ അദ്ദേഹം പ്രതിപക്ഷത്തിൻ്റെ കോൺഗ്രസ് ബെഞ്ചിലല്ലോ ഇരുന്നത്, വളരെ പ്രകടമല്ലേ? എന്നാൽ അതേ സമയത്ത് സ്വർണ്ണ കള്ളക്കടത്ത്, കള്ള സ്വർണ്ണ കട്ട കേസിൽ, കള്ളക്കടത്തുമല്ല, മോഷണമാണ്, തെഫ്റ്റാണ്, ആസൂത്രിത മോഷണമാണ്. ആ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കിടക്കുന്ന പ്രതികളെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ സി പി എം തയ്യാറായിട്ടില്ല. ജനങ്ങൾ മറക്കില്ല, പൊറുക്കില്ല, ഒരു കാരണവശാലും അതിന് മാപ്പില്ല. അത് വിശ്വാസത്തിന്റെ വിഷയമാണ്, ശബരിമലയിലെ സ്വത്തുവകകളുടെ നഷ്ടത്തിന്റെ വിഷയമാണ്, അക്ര ഈ അഴിമതിക്കും ഈ കള്ളത്തരത്തിനും സർക്കാർ കൂട്ടുനിൽക്കുന്ന വിഷയമാണ്, പാർട്ടി ഈ കള്ളന്മാരെ സംരക്ഷിക്കുന്ന വിഷയമാണ്. ജനങ്ങളുടെ മുമ്പിൽ അത് ശക്തമായിട്ടുണ്ട്.
അമ്പത് ശതമാനം സ്ത്രീകൾ മത്സരിക്കും.
ത്തിനും നയത്തിനും യോജിച്ചതല്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അത് തിരുത്താൻ വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത് പാർട്ടി പത്രത്തിൽ നിന്ന് വരാൻ പാടില്ലാത്ത കാര്യം തന്നെയായിരുന്നു. ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തത് സണ്ണി ജോസഫോ വി ഡി സതീശനോ ഒറ്റയ്ക്കല്ല. കേരളത്തിലെ കോൺഗ്രസിൻ്റെ സമുന്നത നേതാക്കന്മാർ, മുൻ പി സി സി പ്രസിഡന്റന്മാർ, വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാർ, അങ്ങനെയുള്ള സമുന്നത നേതാക്കന്മാരായ ഇരുപത്തിയഞ്ചിലേറെ പേരോട് അന്നത്തെ ദിവസത്തിൻ്റെ അടിയന്തര സ്വഭാവം കണക്കിലെടുത്തുകൊണ്ട് ഞാനും പ്രതിപക്ഷ നേതാവും നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയെ എങ്ങനെ നിശ്ചയിച്ചോ ഒരു ലീഡർഷിപ്പ് നിരയുമായിട്ട് ചർച്ച ചെയ്തിട്ടാണ്, ഫോണിലാണ് സംസാരിച്ചത് ഫോണിലാണ് സംസാരിച്ചത്. ഇത് ഞാനും വി ഡി സതീശനും ഗ്രൂപ്പ് കോളിൽ സംസാരിക്കാം എന്ന് തീരുമാനിച്ചു. എനിക്കെന്തോ വീട്ടിലെ ലൈൻ ശരിയായിരുന്നില്ല, ഗ്രൂപ്പ് കോൾ കിട്ടിയില്ല. ഞങ്ങൾ രണ്ടാളും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് സംസാരിച്ചു. സമ്പൂർണ്ണ നൂറ് ശതമാനം നേതാക്കന്മാരുടെ സമ്മതത്തോടെ എടുത്ത തീരുമാനമാണ്.
പക്ഷേ K Sudhakaran
Nobody has disagreed, nobody has disagreed, nobody has disagreed for the decision that we have taken.
K Sudhakaran അങ്ങനെയല്ലല്ലോ പറഞ്ഞേ.
ആരും ഈ തീരുമാനത്തെ എതിർത്തിട്ടില്ല. Nobody, including anybody.
അപ്പൊ സുധാകരൻ നിലപാട് മാറ്റി എന്നാണോ പറയണത്?
ആരും എതിർത്തിരുന്നില്ല ഈ തീരുമാനത്തെ. സുധാകരൻ തന്നെ അത് വീണ്ടും തിരുത്തിയിട്ടുണ്ടല്ലോ, അത് വീണ്ടും തിരുത്തിയിട്ടുണ്ടല്ലോ. സുധാകരൻ്റെ ആ സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ ഇപ്പോഴത്തെ ഈ പരാതി ഉണ്ടായിരുന്നില്ല.
അപ്പൊ ഇത്രയും വലിയ കുറ്റക്കാരനെ സ്ഥാനാർത്ഥിയാക്കാൻ കോൺഗ്രസ് ഒന്നടങ്കെടുത്ത തീരുമാനമാണത് അല്ലേ?
സ്ഥാനാർത്ഥിയാക്കാം എന്താ കേട്ടെ, എനിക്ക് മനസ്സിലായില്ല.
ആ, രാഹുൽ മാങ്കൂട്ടത്തിനെ നിലമ്പൂർ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ ഈ വിഷയം സജീവമാണ്.
ആ ഞാൻ ആര് പറഞ്ഞു എനിക്കറിയില്ല കേട്ടോ.
സോറി, രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട് പാലക്കാട്
നിലമ്പൂര് സ്ഥാനാർത്ഥിയെ ഞാൻ പറഞ്ഞു. ഇല്ലില്ല, nowhere it was raised. എവിടെയെങ്കിലും അത് പിന്നെ ഉയർത്തിയിട്ടില്ല, എവിടെയും ഉയർത്തിയിട്ടില്ല.
പാലക്കാട് പാലക്കാട് വിഷയം വരുമ്പോഴേ വിഷയം അണ്ടർഗ്രൗണ്ട് കിടക്കണ്ടേ?
ഞാനറിയില്ല, ഞങ്ങളാരും അറിഞ്ഞില്ല. നിങ്ങൾ ഏതെങ്കിലും മാധ്യമത്തിലുണ്ടായിരുന്നു? നിങ്ങളല്ലോ you are more vigilant, നിങ്ങളല്ലേ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ഏതെങ്കിലും ചാനലിൽ ഏതെങ്കിലും പത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടായിരുന്നു? നിങ്ങൾ ഭാവനയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഫാക്ച്വലാകണം നമ്മൾ.
പ്രസിഡന്റ് പ്രസിഡന്റ് പറയുമ്പോഴും കെ സി വേണുഗോപാൽ പറഞ്ഞിട്ട് പോലും അടുത്ത മണിക്കൂറിൽ അയാൾ ഇറങ്ങിയിട്ടുണ്ട്.
പരിപാടികൾ സംബന്ധിച്ചിട്ടില്ല. ഇല്ലില്ല, ഔദ്യോഗികമായ ഒരു പരിപാടിയിലും ഞാൻ ഡി സി സി പ്രസിഡന്റുമായിട്ട് അന്വേഷിച്ചിരുന്നു. എം പിയോ ഡി സി സി പ്രസിഡന്റോ കോൺഗ്രസ് നേതാക്കന്മാരോ ഒരു പരിപാടിയിലും വിളിച്ചിട്ടില്ല. ഏതെങ്കിലും സ്ഥാനാർത്ഥികൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ തിരുത്താനാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
അല്ല, അത് അത് ഇപ്പോ ഈ വിഷയം ഉണ്ടായത് കൊണ്ടല്ല, അന്ന് തിരുത്താൻ തയ്യാറായില്ലല്ലോ. അന്ന് V K Sreekandan M P അടക്കം രാഹുലിനെ അനുകൂലിക്കുന്ന ഒരു നിലപാടെടുത്തപ്പോഴും
ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒന്നുകൂടി വ്യക്തമാക്കാം. എം എൽ എ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും മുകേഷിന് തുല്യമാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയില്ലല്ലോ.
അപ്പൊ പിന്നെ സി പി എമ്മും കോൺഗ്രസും ഒന്നാണെന്ന് പറഞ്ഞാൽ പോരെ?
സി പി എമ്മിനേക്കാൾ ഫാർ ബെറ്റർ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. എം എൽ എ എന്നല്ലേ പറഞ്ഞ ഞാൻ, മനസ്സിലായോ? ശ്രദ്ധിച്ച് തന്നെ പറയുന്നത്. എം എൽ എ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ അവകാശം മുകേഷിന് തുല്യമാണെന്ന് ഞാൻ പറയുമ്പോഴും കോൺഗ്രസ് പാർട്ടി മാതൃകാപരമായി പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സംഘടനയിൽ നിന്നും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. Are we better?
പക്ഷെ ഇപ്പോഴും ഈ അത് എത്രമാത്രം പാർട്ടി പ്രവർത്തകർ വിശ്വാസത്തിലെടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. വി ഡി സതീശൻ വി ഡി സതീശനെതിരെ കടുത്ത സൈബർ ആക്രമണമാണ്.
അത് നല്ല ശതമാനം എല്ലാവരും തന്നെ വിശ്വാസത്തിലെടുത്തിട്ടുണ്ട്. എല്ലാവരും ഇപ്പൊ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ വാർത്താ സമ്മേളനത്തിലൂടെ അതുകൂടി തിരുത്തപ്പെടും.
ഈ വീക്ഷണം മുഖപ്രസ
കേസ് വന്നു, നേരത്തെ നിങ്ങൾ ഉണ്ടാക്കിയ കേസല്ലേ, മാധ്യമങ്ങളുടെ വാർത്തയല്ലേ? ആരും ഇപ്പൊ കേസ് പോലീസ് സുവമോട്ടോ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ട് പോലും തെളിവെടുക്കാനോ പരാതി പറയാനോ ആരും ഇല്ലാത്തായിരുന്നല്ലോ അവസ്ഥ. അപ്പൊ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ശബരിമല ആളിക്കത്തുമ്പോൾ ഒരു കേസെങ്കിലും വന്നല്ലോ. അപ്പോൾ ഞങ്ങളതിന്റെ ഗൗരവത്തിൽ കൂടുതൽ കൂടുതൽ
അല്ല, അത് അത് അതിജീവിതം അപമാനിക്കുന്നതിന് തുല്യല്ലേ? ശബരിമല ആയതുകൊണ്ടാണ് അവർ പരാതിയുമായി വന്നതെന്ന് പറയുന്നത് അതൊരു തരത്തിൽ ന്യായീകരിക്കലല്ലേ?
ഞാൻ മറുപടി പറയുന്നില്ല. ആ യാഥാർത്ഥ്യം അവിടെ നിൽക്കുക, ആ യാഥാർത്ഥ്യം അവിടെ നിൽക്കുക.
അങ്ങനെ ഒരു സംശയമുണ്ടോ? അങ്ങനെ അങ്ങനെ ഒരു സംശയമുണ്ടോ?
എന്തോ
ഈ സ്വർണ്ണപ്പാളി വിഷയം ആ, മറയ്ക്കാനാണ് ഇത്തരത്തിലുള്ള ഈ കേസുകൾ മുന്നോട്ട് വരുന്നതെന്ന് സംശയമുണ്ടോ?
അങ്ങനെയും സംശയിക്കാമല്ലോ. സംശയിക്കുന്നതിനെന്താ? സംശയിക്കുന്നതിനെന്താ?
അപ്പൊ ഈ ഏ, ലേഡിക്ക് പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ടെന്ന് ഉള്ള ഒരു ഇതുണ്ടോ?
അത് നമുക്ക് നോക്കാം. എവിടെ പോയിരുന്നു എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുക. ഞാനൊന്നും ന്യായീകരിക്കുകയല്ല, പക്ഷെ ആ സംശയം അവിടെ നിൽക്കുക. സർക്കാർ ഇത്രയും വലിയൊരു സാഹചര്യം ഉണ്ടാക്കി സുവമോട്ടോ കേസ് രജിസ്റ്റർ ചെയ്തു without any complaint, without any complaint. ഒരു പരാതിക്കാരും ഇല്ലായിരുന്നു. ഒരു പരാതി ഇല്ലാതെ കേസ് സുവമോട്ടോ രജിസ്റ്റർ ചെയ്തിട്ട് പരാതിക്ക് അന്വേഷിച്ച് പോലീസ് പുറകെ നടന്നിട്ടും ഇല്ലാത്ത കേസ് ഇപ്പോൾ വന്നതിൽ ആരെങ്കിലും സംശയിച്ചാൽ ആരെ കുറ്റം പറയാൻ പറ്റില്ല. നെക്സ്റ്റ്, അടുത്ത വിഷയം
ഒരു ചോദ്യം ഉയരുന്നത് കോൺഗ്രസ് നേതൃത്വവും നേതാക്കളും ഇരയ്ക്കൊപ്പമാണോ വേട്ടക്കാരനൊപ്പമാണോ എന്നുള്ളതാണ്. അതിന് പ്രസിഡന്റ് മറുപടി.
അത് നിങ്ങൾ വിലയിരുത്തി ചിന്തിച്ചോളുക. നിങ്ങൾക്ക് you can take your own decision, judgement.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് പരാതി പറയാൻ ചെന്നപ്പോഴേ സി പി എം നേതാക്കളുടെ പിന്തുണയോടുകൂടിയാണോ അത് ചെന്നതെന്ന് വിശ്വസിക്കുന്നു?
നിങ്ങളെ വിശ്വ വിലയിരുത്തിക്കോ. അത് അസാധാരണ സംഭവമാണ്. സാധാരണ ഒരു പരാതിക്കാരനോ പരാതിക്കാരിയോ എവിടെയാ പോലീസ് എവിടെയാ കേസ് കൊടുക്കുന്നത്? തൃശ്ശൂരിലൊരു സംഭവം ഉണ്ടായാൽ തൃശ്ശൂരിലാണ് കേസ് കൊടുക്കുന്നത്, നേരെ മുഖ്യമന്ത്രിയുടെ അടുത്തേക്കല്ല. ഇവിടെ നേരത്തെ already there's a case registered, already there's a case registered. നേരത്തെ ഒരു കേസുണ്ട്. ആ കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ കണ്ടാൽ മതി. അതിലൊക്കെ അസ്വാഭാവികതയുണ്ട്. അതൊക്കെ ഞങ്ങൾ പറയും, അതൊക്കെ ഞങ്ങൾ ബുദ്ധിസഹജമായി പറയും, അതിൻ്റെ നിയമവശങ്ങളും പറയും. പക്ഷേ അത് പ്രതികളെ സംരക്ഷിക്കലോ ഇരയെ എതിർക്കലോ അല്ല. That being the fact. ആ സത്യം പറയാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്.
ഈ പാർട്ടി നല്ല ഇത്തവണ ഇത്തവണ അതേപോലെയുള്ള സമരങ്ങളൊക്കെ.
കോൺഗ്രസിൽ കോൺഗ്രസിലെ മെച്ചപ്പെട്ട ഐക്യം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ നൂറ് ശതമാനമാക്കാൻ പ്രവർത്തകരോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. വോട്ടർമാരോട് ഞാൻ കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ അഭ്യർത്ഥിക്കുന്നു. മാധ്യമ സുഹൃത്തുക്കളുടെ സഹകരണം ആ കാര്യത്തിൽ ഞങ്ങൾക്ക് നൽകുന്നതിന് പ്രത്യേകം നന്ദി പറയുന്നു.
ഇതിൽ ഈ പ്രതിപക്ഷ നേതാവിനെതിരെ കടുത്ത സൈബർ ആക്രമണമുണ്ട്. ഈ വിഷയത്തിൽ കൃത്യമായ ഒരു നിലപാടെടുക്കുന്നു എന്നതിന്റെ പേരിൽ അത് കോൺഗ്രസ് ഹാൻഡിലുകളിൽ നിന്ന് തന്നെ വരുന്നുണ്ട് അത്തരം ഒരു ആക്രമണം. അതെങ്ങനെയാണ് കെ പി സി സി നോക്കി കാണുന്നത്?
അതെല്ലാം ഗൗരവത്തിൽ തന്നെ കണ്ടിട്ടുണ്ട്, ഗൗരവത്തിൽ തന്നെ കണ്ടിട്ടുണ്ട്.
എന്താ അത്തരം പാർട്ടി പ്രവർത്തകർക്കെതിരെ നടപടി ഉണ്ടാവും?
അതൊക്കെ അവരെയൊക്കെ ഉപദേശിച്ചും നിർദ്ദേശിച്ചും തിരുത്തിയും വരിക
കാരണം
നേരത്തെ ഈ ലൈഫ് മിഷൻ.
എന്ന ഈ പ്രസ്ഥാനത്തിന് ഉള്ള അപാകതകൾ അതിശക്തമായി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അതിന് പരിഹാരം ഉണ്ടാക്കും. നേരത്തെ പറഞ്ഞു, നിങ്ങൾ ഒറ്റ ലൈഫ് മിഷൻ പിരിച്ചുവിടുമോ എന്നുള്ള ഒറ്റ സ്റ്റേറ്റ്മെന്റ് അല്ല, അതിന് ഉത്തരം പറഞ്ഞിട്ടില്ല. പല പദ്ധതികളുണ്ട്. പട്ടികജാതി, പട്ടികവർഗ, മത്സ്യത്തൊഴിലാളികൾ, പ്രധാനമന്ത്രി ഭവന നിർമ്മാണം, ഇതിനെല്ലാം ഒരു കുടക്കീഴിലാക്കി എല്ലാം കൂടി കൂട്ടിക്കലർത്തി ഒന്നുമില്ല. അതിൻ്റെ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതിന് മാനദണ്ഡങ്ങളിൽ തിരുത്തൽ വരുത്തും. ഞങ്ങൾ പ്രകടനപത്രികയിൽ പറഞ്ഞിട്ടുണ്ട്. ഭവനരഹിതരെ ആ അവസ്ഥയിൽ നിന്ന് മോചിപ്പിച്ച് എല്ലാവർക്കും ഭവനം കൊടുക്കാനുള്ള ഏറ്റവും അടിസ്ഥാനപരമായ നടപടി സ്വീകരിച്ചത് യു ഡി എഫിൻ്റെ കാലത്താണ്. സി അച്യുതമേനോൻ്റെ ഗവൺമെൻറ്റാണ് ഒരു ലക്ഷം ഭവനം. അന്നത് ബഹിഷ്കരിച്ചവരാണ് മാർക്സിസ്റ്റ് പാർട്ടി. ലക്ഷം വീട് പദ്ധതി അന്ന് അതിൻ്റെ ഉദ്ഘാടനം എറണാകുളത്ത് നടത്തുമ്പോൾ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി വന്ന് ഉദ്ഘാടനം നടത്തിയപ്പോൾ എം എൻ ഗോവിന്ദൻ നായരെ പ്രകീർത്തിച്ച് അന്നത്തെ കാർഡിനൽ കർദിനാൾ പ്രസംഗിച്ച് ഞാൻ ഓർക്കുന്നുണ്ട്. അത് ഞാൻ കോളേജ് വിദ്യാർത്ഥിയായിരിക്കും. ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ, ലോകത്തൊരു സ്വർഗമുണ്ടെങ്കിൽ അത് എം എൻ ഗോവിന്ദൻ നായർക്ക് കിട്ടും. അതിൻ്റെ ക്രെഡിറ്റ് യു ഡി എഫിൻ്റെ കോൺഗ്രസിന് പങ്കാളിത്തമുള്ള ഗവൺമെൻറ്റിൻ്റെ ക്രെഡിറ്റാണ്. അതുകൊണ്ട് ഭവന നിർമ്മാണ പദ്ധതിയിലെ പോരായ്മകൾ പരിഹരിച്ച് വീടില്ലാത്തവരുടെ പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല എന്ന അവസ്ഥ കേരളത്തിൽ ഇപ്പോഴും നിരവധി പേർ അനുഭവിക്കുകയാണ്. അതിന് പരിഹാരം ഉണ്ടാക്കും.
ഈ തെരഞ്ഞെടുപ്പിന്.
എല്ലാം കോൺഗ്രസിനെയാണല്ലോ മുഖ്യശത്രുവായി കാണുന്നവർ. കോൺഗ്രസ് ആണല്ലോ എല്ലാവരുടെയും മുഖ്യശത്രു, അല്ലേ? നിങ്ങൾ ഉദ്ദേശിച്ച ആളുകളുടെയൊക്കെ മുഖ്യശത്രു കോൺഗ്രസ് ആണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ശരി, thank you all.
ഉത്തരം പറയുകയും ചില ചോദ്യങ്ങൾക്ക് ഒഴിഞ്ഞു മാറുകയും ചെയ്തുകൊണ്ട് വളരെ സജീവമായി പങ്കെടുത്ത K P C C president Shri
ഇല്ല, ഒരു ഒന്നിനും ഒഴിഞ്ഞു മാറിയില്ല. നിങ്ങൾ ഉദ്ദേശിച്ച
നേതാക്കന്മാർ, ഈ മീറ്റ് ദ പ്രസ്സിൽ പങ്കെടുത്ത എല്ലാ മാധ്യമ പ്രവർത്തകരും.